ഞാൻ പറഞ്ഞല്ലോ, ഒട്ടുമിക്കലും പല പ്രാവശ്യവും ഞാൻ ഈ വീഡിയോസ് എല്ലാം എടുക്കുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഈ രേണുസുധീനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കണ്ടന്റ് ഞാൻ ഇനി ചെയ്യുന്നില്ല. ഇത് ചെയ്ത് ചെയ്-, ചെയ്താലും നമ്മൾക്ക് മടുപ്പാണ്, എന്നും ഓരോരോ ടോപ്പിക്ക് വരികയാണ്. വേറെ എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റി ഒരു ടോപ്പിക്ക് ചെയ്യാം. പക്ഷെ എന്ത് ചെയ്യാനാ, എന്നും ഇതുപോലെ ഓരോ കാര്യങ്ങളുമായിട്ട് പുള്ളിക്കാരി വരും. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കണ്ടന്റ്, ഇങ്ങനെയുള്ള കണ്ടന്റുകൾ മുമ്പിൽ വരുമ്പോൾ നമ്മൾ എന്നാൽ ഇതങ്ങ് ചെയ്യാന്ന് പറയും. ഇപ്പം നമ്മൾ പറയുമ്പോഴത്തേനും ഇപ്പം കുറേയേറെ നല്ല വെച്ചാൽ രേണുസുധിയുടെ വീടിൻ്റെ ചോർച്ച, അതുപോലെ ആ വീടിനെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ ചുറ്റിനും നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യം ഇപ്പം പറയുകയാൽ, രേണു സുധി തൻ്റെ വീട് ചോരുന്നു എന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതേ സമയത്ത് ആ കറക്റ്റ് ടൈമിൽ തന്നെ ഈ വീട് വിൽക്കാൻ സ്ഥലം കൊടുത്ത ഒരു ബിഷപ്പുണ്ട്. ആ ബിഷപ്പ് ഈ സ്ഥലം കൊടുത്തതിനെ പറ്റിയും പുള്ളിക്ക് ഉണ്ടായിട്ടുള്ള കുറച്ച്, അതായത് ഈ പുള്ളിക്കാരിക്ക് ഈ സ്ഥലം ഇങ്ങനെ കൊടുത്തതിനെ പറ്റിയൊക്കെയുള്ള പ്രശ്നങ്ങളും ഒക്കെ പുള്ളി നമ്മളോട് ഷെയർ ചെയ്തു. ഞാൻ ഇവിടെ അതിൻ്റെ ക്ലിപ്പിങ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് ആഡ് ചെയ്തേക്കാം. അതുപോലെ, ആ, പുള്ളിക്കാരി ഇത് ഇതുപോലെ തന്നെ പുള്ളിക്കാരിയുടെ വീട്ടിൽ പുള്ളിക്കാരി പുതിയൊരു പ്രസ്താവനയായിട്ട് ഇറങ്ങിയായിരുന്നു. പുള്ളിക്കാരി സുധിക്ക്, അതായത് പുള്ളിക്കാരുടെ സുധിച്ചേട്ടന് കിട്ടിയ സമ്മാന പൊതികളെല്ലാം ഒരു ചാക്കിൻ്റെ അകത്ത് കെട്ടി കുഞ്ഞെടുക്കാതിരിക്കാൻ കൊണ്ടു ചെന്ന് കട്ടിലിൻ്റെ അടിയിൽ വെച്ച് അത് നിരന്ന് പറന്ന് കിടക്കുന്ന ഒരു വീഡിയോ, അത് കൊച്ചെടുക്കാതിരിക്കാൻ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് ഭദ്രമായിട്ട് വെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു ട്രോളും നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരിയേറെ വിവാദങ്ങൾ നടന്നിരിക്കുകയാണ്. അതുപോലെ പുള്ളിക്കാരിക്ക് വീട് വെച്ച് കൊടുത്ത, ആ, ഫിറോസ് എന്ന് പറയുന്ന പുള്ളിയൊക്കെ ആണെങ്കിലും ഇപ്പം രംഗത്തെത്തിയിട്ടുണ്ട് ഒത്തിരിയേറെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം നമുക്ക് ഇനി ആ വക കാര്യങ്ങളിലേക്കൊക്കെ നമുക്കൊന്ന് പോകാം. അപ്പം welcome to my YouTube channel.
അനുസരിച്ച്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു പ്ലോട്ട് തന്നെയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഞാൻ നൽകിയത്. അതായത് ഞാൻ വീട് വെക്കാൻ പോകുന്ന വസ്തുവിനോട് ചേർന്ന് ഒരു പത്ത് മീറ്റർ പോലും ദൂരമില്ല.
നമുക്ക്
അതായത് ഞാൻ വീട് വെക്കാൻ പോകുന്ന ഒരു സെന്റിന് ഇപ്പോഴത്തെ ഇവിടുത്തെ വില അനുസരിച്ച് നാല് ലക്ഷം രൂപ വില മതിക്കുന്ന ഏഴ് സെന്റ് സ്ഥലമാണ് ഞാൻ സന്തോഷത്തോടെ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്.
അപ്പം ഇപ്പം നമ്മൾ ആ ബിഷപ്പ് പറയുന്നത് കേട്ടു. സെന്റിന് നാല് ലക്ഷം രൂപ വരുന്ന ഏഴ് സെന്റ് സ്ഥലം, അതായത് ബിഷപ്പിന് കുടുംബസ്വത്ത് കിട്ടിയ സ്ഥലമാണ്. അതായത് ബിഷപ്പ് വീട് വെക്കാൻ ഇരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയുള്ള ഏറ്റവും നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഏറ്റവും നല്ല ഒരു പ്ലോട്ടാണ് ബിഷപ്പ് ഇവർക്കായിട്ട് കൊടുത്തത്, അത് വീട് വയ്ക്കാൻ ഇവർക്കായിട്ട് കൊടുത്തത്. ഇനി നമുക്കതിൻ്റെ ബാക്കി കൂടി കണ്ടിട്ട് വരാം.
ലക്ഷം രൂപ തീർച്ചയായിട്ടും ലഭിക്കുന്ന അൻപത് ലക്ഷത്തിന് മുകളിൽ വില മതിക്കുന്ന വസ്തുവും വീടുമുണ്ട്.
അൻപത് ലക്ഷം രൂപ വിലമതിക്കുന്ന, അതല്ലെങ്കിൽ അതിൽ കൂടുതൽ വിലമതിക്കുന്ന ഒരു വീട് പ്രോപ്പർട്ടിയും ആണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്. കയറി കിടക്കാൻ ഒരു വീട് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഒരു വീട് പണിയാനായിട്ട് ഒരു കാലഘട്ടം മൊത്തം നല്ല ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല പങ്കും വിദേശത്ത് പോയി കിടന്ന് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി കൊണ്ടുവന്ന് വീട് വെച്ച് കിടക്കുന്ന ഒരു വീട് വെച്ചിട്ട് അതിലൊന്നും ചിലർക്ക് ഇതിനകത്തൊന്നും ഒരു ദിവസം താമസിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അത് കഴിഞ്ഞ് ഇതിൻ്റെ കടവും ബാധ്യതയും തീർത്ത് വരുമ്പോഴത്തേന് ചിലപ്പോഴത്തേ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് മരിച്ചു പോകുന്നവരൊക്കെയുണ്ട്. അപ്പം എത്രയേറെ കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാ മനുഷ്യരും സ്വന്തം വീട്ടിൽ കിടക്കണമെന്നുള്ള ഒരാഗ്രഹത്തിൽ ജീവിക്കുന്നത്. അന്നേരപ്പം ഇത്രയും നല്ല ഒരു വീട്, അതായത് ഒരു കടമില്ല, ബാധ്യതയില്ല, ലോണില്ല, ഒന്നുമില്ല, ഇത്രയും നല്ലൊരു ഭവനം നിർമ്മിച്ച് കയ്യിൽ വെച്ച് കൊടുക്കുമ്പം അതത്രയും എന്താ പറയുക, അത്രയും ഭദ്രമായിട്ട് നമ്മൾ കൊണ്ടു നടക്കണ്ടേ. അതിൽ നമ്മൾ ഒത്തിരിയേറെ സന്തോഷിക്കണം. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞില്ലെങ്കിൽ പോലും, അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചില്ലെങ്കിൽ പോലും നല്ലത് പറഞ്ഞപ്പോൾ അവർക്ക് എന്നും അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. അത്രയും നല്ലൊരു ഭവനം നമ്മൾക്ക് തന്നതിന്. പുള്ളിക്കാരി തന്നെ ചിലയിടത്ത് പറയുന്നുണ്ട്, ഞാൻ എനിക്കൊരു മിഠായി തരുന്ന ആൾക്കാരോട് പോലും ഞാൻ അത്രയ്ക്കും താങ്ക്ഫുള്ളായിരിക്കുമെന്ന്. ആ പുള്ളിക്കാരി തന്നെയാണ് ഇവിടെ വന്ന് അതിനെ വെല്ലുന്ന രീതിയിൽ ഇതുപോലെ കുറേ കമൻറ്റുകൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി പോർഷനൂടെ കേട്ടിട്ട് വരാം.
പതിനഞ്ച് വർഷത്തേക്ക് ഈ വസ്തു വിൽക്കുവാനായിട്ട് ആ കുഞ്ഞ് ഇളയ കുട്ടി മൈനറാണ്. ആ കുട്ടി മേജർ ആകുന്നിടം വരെ അത് വിൽക്കുവാനായിട്ട് അധികാരമില്ല. മനസ്സിലാവുന്നുണ്ട്? ആ കുഞ്ഞിൻ്റെ അപ്പൻ മരിച്ചു പോയതുകൊണ്ട് ആ കുഞ്ഞ് മേജർ ആകുന്നിടം വരെ അത് ക്രയവിക്രയം ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ക്ലോസിലാണ്. കാരണം ആ കുഞ്ഞിപ്പോ കുഞ്ഞ് ഒരു അഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ അതിനൊരു ഇരുപത് വയസ്സെങ്കിലും ആകുന്നിടം വരെ അത് വിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു ക്ലോസ്. ആ കുഞ്ഞൊരു മച്യൂരിറ്റി ആയി
എന്താണെങ്കിലും കിച്ചുവിനും അയാളെ കൊച്ചിനും, അതായത് ഋതപ്പൻ, അവർ രണ്ടുപേർക്കും കൂടി മാത്രമേ ആ വീട് ഒരുമിച്ച് വിൽക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഇളയ കുട്ടിക്ക് ഇപ്പം അഞ്ച് വയസ്സേ ഉള്ളൂ. ആ കുട്ടിക്ക് ഇരുപത് വയസ്സാവാതെ ഈ വീട്, അതായത് ആ കൊച്ചിന് പ്രായപൂർത്തിയാകാതെ ഈ വീട് വിൽക്കാനും സാധിക്കില്ല. ഇപ്പം എന്തൊക്കെ ഇരുന്നാലും പുള്ളിക്കാരിക്ക് ചിലപ്പോൾ ഷൂട്ടും തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം പുള്ളിക്കാരി ഓർത്ത് കാണും ഇച്ചിരിയും കൂടി സൗകര്യത്തിന്, അതായത് ഇച്ചിരിയും കൂടെ പുള്ളിക്കാരിക്കും പോകാനും വരാനും സൗകര്യത്തിന് വാടകയ്ക്കോ മറ്റോ വല്ല വീടുകളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്ലാറ്റിലേക്കോ എന്തെങ്കിലുമൊക്കെ മാറാമെന്നുള്ള ഒരു ചിന്ത പുള്ളിക്കാരിയുടെ മനസ്സിൽ കയറി കൂടിയിട്ട് കാണും. അതുകൊണ്ടായിരിക്കാം ചിലപ്പം പുള്ളിക്കാരി ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നത്. എന്തൊക്കെ ഇരുന്നാലും നമുക്കിപ്പോൾ ഈ വിവാദമായിട്ട് കത്തി നിൽക്കുന്ന ആ റൂം, അതായത് ഭയങ്കരമായിട്ട് ചാറ്റിലടിക്കുക വെച്ചാൽ ചോർച്ചയുണ്ട് എന്ന് പുള്ളിക്കാരി പറഞ്ഞ റൂമിനെ പറ്റി പുള്ളിക്കാരി നേരത്തെ പറഞ്ഞ കുറച്ച് വാചകങ്ങളുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കേട്ടിട്ട് വരാം.
നല്ല ഒരു ഫീലിങ്സാ, നല്ല രസ വൈബാണ്.
വെളിച്ചമൊക്കെ കേറുന്ന ഒരു റൂമാണ്. ആ.
രാത്രിയിലൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ കാറ്റും അടിക്കും, നല്ല ഭംഗി.
ഉം.
വീഡിയോ വീടിന്റെ അവിടെ വെച്ചിട്ട് പറഞ്ഞതാണോ?
അല്ല, പുറത്താണ്.
അത് പുറത്തല്ലേ? ശരിക്കും ആ ചാനലുകാരൻ അപ്പൊ എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്കറിയില്ല.
ആ.
കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ആ ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് ചോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുവോ. അപ്പൊ ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും വീ സത്യമാണ്.
ആ. ഉം. ഉം.
ഈ ഇത് അതിന് കുറേ പ്രോബ്ലം ഒക്കെ പിന്നീട് നമ്മൾ എനിക്ക് എന്നെക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ പപ്പാക്കൊക്കെ അറിയാം.
ഉം.
ഞാൻ അവിടെ അധികം നിൽക്കത്തില്ല.
ഉം. ഉം.
ഈ ചില്ലിട്ട് കൊടുത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, അടി എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. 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 ചാറ്റല് പോലെ. ആ. ആ ഈ ചാറ്റലിനെ ചോ
ആ സാധനം ആ സാധനം.
ചാറ്റലും ചോർച്ചയും തമ്മിലുള്ള വ്യത്യാസം അറിയാത്ത നമ്മുടെ പാവം ചേച്ചിയാണ് കേട്ടോ രേണു ചേച്ചി. സത്യം പറയാമല്ലോ, ചോർച്ച എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വെള്ളം വീഴും. ചാറ്റലടിക്കുക എന്ന് വെച്ചാൽ നമുക്കറിയാം, മഴയൊക്കെ പെയ്യുമ്പം കാറ്റടിച്ചാൽ ഇവൻ നമ്മളൊരു ജനൽ തുറന്നിട്ടാൽ പോലും ചിലപ്പം നമ്മുടെ വീടുകളിലേക്കൊക്കെ കുറേയൊക്കെ ചാറ്റൽ, അതായത് കാറ്റുകൊണ്ട് വരുന്ന വെള്ളം അടിച്ച് കയറും. നമ്മൾ നോർമലി മഴയുള്ള സമയത്ത് നമ്മൾ വീടിൻ്റെ ജനലുകളൊക്കെ അടച്ചും പറക്കിയൊക്കെ ഇടും. നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്, നമുക്കറിയാമല്ലോ, സിറ്റ് ഔട്ട് വരെ നമുക്ക് വെള്ളം മഴ പെയ്യുമ്പോൾ കാറ്റടിക്കുമ്പം വെള്ളം വീഴും. അതുപോലെ പുള്ളിക്കാരി ഇപ്പം നമ്മളെല്ലാവരും കേട്ടതാണ് പുള്ളിക്കാരി ആ വീടിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ആ വീട്ടിൽ ആ റൂമിൻ്റെ മുകളിലത്തെ സൈഡെന്ന് പറയുന്നത് കമ്പിയാണ്. നമ്മുടെ ഈ ഫർഗോള ഡിസൈനൊക്കെ ചെയ്യുന്ന രീതിക്കാണ്. എന്നുവെച്ചാൽ നല്ലതുപോലെ എയർ സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ വെട്ടം കയറാനായിട്ടും കാറ്റ് ഇറക്കി ഇറങ്ങി കയറാനും ഒക്കെ ആയിട്ട് നല്ല നല്ല ഭംഗിയുള്ള രീതിയിലാണ് അവരവിടെ ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഇത് കൊണ്ടാണ് അവിടെ നല്ല കാറ്റുണ്ട്. ഇപ്പോൾ അവർക്ക് അത്രയും ആ ഒരു ഇതാണെങ്കിൽ അവിടെ എല്ലാം ഗ്ലാസ് എന്തെങ്കിലും ഇത് ചെയ്യണം. അപ്പം അതില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം എന്ന് നമുക്ക് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ചേച്ചി ഇപ്പോഴും അത് ചോർച്ചയാണെന്നും പറഞ്ഞിരിക്കുവാണ്. എന്താണ് ചേച്ചി ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം നമ്മൾക്കിതുവരെ ആർക്കും തന്നെ അത് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ പുള്ളിക്കാരിയുടെ ഇൻ്റർവ്യൂ എടുക്കുന്നയാൾ പുള്ളിക്കാരോട് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ വെച്ചല്ലല്ലോ മീഡിയക്കാർ ചേച്ചിയോട് ചോദിച്ചത്, വീടിന് ചോർച്ചയുണ്ടല്ലോ എന്നല്ലേ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ എവിടെയെങ്കിലും ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാം, ഒത്തിരി മീഡിയക്കാരാന്നേ, ഭയങ്കര മീഡിയക്കാർ വന്നെന്നെ പുതിയ ചോദ്യങ്ങളുമായിട്ട് എനിക്ക് അത്രയ്ക്കും പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ അവർ അതിൻ്റെ ഇടയ്ക്ക് അവരെന്നോട് ചോദിച്ചു, ഒരു കാര്യം ചോദിക്കുമ്പം ആ ചോദിച്ച ചോദ്യം ശ്രദ്ധിക്കാതെയാണ് ആ എന്നൊക്കെ നമ്മളാണെങ്കിലും ഉത്തരം പറയണേ. അല്ലല്ലോ, നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ എന്താണ് ഒരു സൈഡിൽ നിന്ന് വന്നത് എന്ന് അറിഞ്ഞിട്ടാണല്ലോ നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകും മീഡിയക്കാർ എന്നെ അങ്ങ് വളഞ്ഞു, പെട്ടെന്ന് അവരിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, അപ്പം ഞാൻ അറിയാതെ റെസ്പോണ്ട് ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. ഇത്രയും നാളും അത് ചോർച്ചയായിരുന്നു, ഇപ്പോൾ അത് ചാറ്റലായി. പുള്ളിക്കാരിക്ക് എൻ്റെ ഒരു ഏകദേശം എനിക്കിതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ പുള്ളിക്കാരിക്ക് അത്യാവശ്യം ഒരു ഫെയിമൊക്കെ ആയിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരിക്ക് ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് മാറി ചിലപ്പം ഷൂട്ടിങ്ങിനൊക്കെ പോകാനും ഒക്കെയുള്ളൊരു സൗ സാഹചര്യവും സൗകര്യവും നോക്കി പുള്ളിക്കാരിക്കൊന്ന് വീട് മാറണമെന്ന് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട്, അതായത് വാടകയ്ക്കോ വല്ല വീട്ടിലോ വേറൊരു വീടെടുത്തിട്ടോ അല്ലെങ്കിൽ ഫ്ലാറ്റിലേക്കോ മാറാനുള്ള ഒരു പ്ലാൻ ആയിരിക്കണം മേ ബി പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്.